Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Central Bureau of Communication Ernakulam യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ അങ്കമാലിയിൽ കേന്ദ്രഗവൺമെന്റിന്റെ സാമൂഹിക സാമ്പത്തിക സുരക്ഷാ പദ്ധതികളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Angamaly financial literacy councillor T Harikumar നേതൃത്വം നൽകി.
Central Bureau of Communication Ernakulam യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ അങ്കമാലി സി എസ് ഐ ഹാളിൽ നടക്കുന്ന ബോധവൽക്കരണ പരിപാടിയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ സാമൂഹിക സാമ്പത്തിക സുരക്ഷാ പദ്ധതികളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. അങ്കമാലി ഫിനാൻഷ്യൽ ലിറ്ററസി കൗൺസിലർ ടി ഹരികുമാർ നേതൃത്വം നൽകി.
നമുക്ക് പ്രതീക്ഷിക്കാത്ത അസുഖങ്ങൾ വരിക, ആക്സിഡന്റുകൾ സംഭവിക്കുക, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് കൂ- ഒരു വലിയൊരു എമൗണ്ട് നമുക്ക് ആവശ്യം വരും. ആ സമയത്ത് നമ്മൾ ഓടി നടന്നാൽ നമുക്കത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതിന് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ സെൽഫായിട്ട് ഒരു ഇൻഷുറൻസ് പോളിസി ഉണ്ടെങ്കിൽ സർക്കാരിന് നേരിട്ട് ആ വ്യക്തിക്ക് വേണ്ട സഹായം കൊടുക്കുവാൻ സാധിക്കും. അപ്പൊ നിങ്ങളെ ഒരു സുരക്ഷിതത്വം മുന്നിൽ കണ്ടുകൊണ്ടാണ് അവരത് ചെയ്യുന്നത്. അപ്പോ ആ സെയിം സിസ്റ്റം, ആ വിദേശങ്ങളിലുള്ള ആ സെയിം സിസ്റ്റം നമ്മൾ ഇന്ത്യയിൽ ചെറുതായിട്ട് നടപ്പാക്കുന്നു. അതേ സിസ്റ്റം നമുക്ക് കൊണ്ടുവരാൻ പറ്റൂല ഇപ്പൊ തൽക്കാലം.
കൗമാരകാലത്തെ പോഷണവും ആരോഗ്യവും എന്ന വിഷയത്തിൽ അങ്കമാലി ആയുർവേദ dispensary medical officer doctor P G Sreelatha class നയിച്ചു.
പ്രത്യേകിച്ച് പതിനേഴ് പതിനെട്ട് വയസ്സുള്ള കുട്ടികൾക്ക് നോക്കുമ്പോൾ കൊളസ്ട്രോൾ കൂടുതലായിരിക്കും. ഫാറ്റി ലിവറിന്റെ നമ്മൾ ലിവർ ഫംഗ്ഷൻ നോക്കുകയാണെങ്കിൽ അറിയാം, ലിവർ എൻസൈം ഒക്കെ വ്യത്യാസം ഉണ്ടാവും. പ്രത്യേകിച്ച് I T ഫീൽഡിൽ കയറി കഴിഞ്ഞാൽ അവരെല്ലാം നൈറ്റൊക്കെ ആയിരിക്കും കൂടുതൽ വർക്ക് ചെയ്യുന്നത്. നൈറ്റ് കഴിഞ്ഞ് അല്ലെങ്കിൽ ഇടയ്ക്കൊരു റിഫ്രഷ്മെന്റ് പുറത്ത് പോയി ബർഗർ അതുപോലുള്ള കാര്യങ്ങളാണ് കൂടുതലും കഴിക്കുന്നത്. ഫാറ്റി ലിവർ, അതുപോലെ അവരുടെ വർക്ക് എന്ന് പറയുന്നത് അനങ്ങാണ്ടിരിക്കുക, കമ്പ്യൂട്ടറിന്റെ മുമ്പ് ഇരിക്കുകയാണ്. ആ ഒരു ഏജിലുള്ള പിള്ളേർ അനങ്ങാണ്ടിരുന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കഴിച്ചിരുന്നത്. ഫാറ്റി ലിവർ, എക്സസൈസ് തീരെ ഇല്ലാത്ത ഒരു ഏജാണ് സെവൻറ്റീൻ എയ്റ്റീനൊക്കെ ആയി കഴിഞ്ഞാൽ. അപ്പം അവർക്ക് എക്സസൈസിന് സമയമില്ല, അതൊരു വേറെ കാര്യം. അപ്പം ഫുഡിലെങ്കിലും ശ്രദ്ധിച്ചില്ലാന്ന് വെച്ചാൽ ഫാറ്റി ലിവറിന്റെ ഒരു ഇൻസിഡന്റ് കൂടി വരുന്നുണ്ട്. അതിനെന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ആ സൈഡിൽ weight loss, reduce carbohydrate intake എന്ന് വെച്ചാൽ ഈ എന്താ.
നാഷണൽ ആയുഷ് മിഷന്റെ സൗജന്യ ഹോമിയോ മെഡിക്കൽ ക്യാമ്പും തപാൽ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ആധാർ സേവനങ്ങളും സംഘടിപ്പിച്ചിരുന്നു. കേന്ദ്ര ഗാനനാടക വിഭാഗത്തിൽ നിന്നുള്ള കലാകാരന്മാരുടെ ഗാനമേളയും അരങ്ങേറി. നവംബർ പതിമൂന്ന്, പതിനാല് തീയതികളിലായി സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും നടക്കും. ഡിജിറ്റൽ ഇന്ത്യയും സൈബർ സുരക്ഷയും ഭാരതീയ ന്യായ സംഹിത എന്ന വിഷയങ്ങളിൽ ക്ലാസുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ, ആദ്യം എഴുതി.